ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പോഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന ഒരു CBE കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയണത്. നമ്മൾ CBE community based event, അതായത് സാമൂഹികാധിഷ്ഠിത പരിപാടി നമ്മളെല്ലാ മാസങ്ങളും നടത്താറുണ്ട്. അപ്പോൾ നമ്മൾ പോഷന്മായോടനുബന്ധിച്ച് നമ്മൾ അനീമിയ ബോധവൽക്കരണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു CBE നമ്മൾ ചെയ്യുന്നുണ്ട് സെപ്റ്റംബർ 12-ാം തീയതി. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ആ CBE ചെയ്യേണ്ടത്, ആ CBE ചെയ്തതിന് ശേഷം എങ്ങനെ നമ്മളത് പോഷൻ ട്രാക്കിൽ രേഖപ്പെടുത്തണം, എങ്ങനെ നമ്മളത് നമ്മുടെ Jan Andolan ഡാഷ്ബോർഡിൽ രേഖപ്പെടുത്തണം, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയണത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കാണാം. അതിനുശേഷം അതിൽ പറയുന്ന പോലെ നിങ്ങൾ രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ നമുക്ക് അതിന്റെ ഒരു പോസ്റ്ററാണത്. Poshan maah സാമൂഹ്യാധിഷ്ഠ പരിപാടി സെപ്റ്റംബർ 2012, സോറി സെപ്റ്റംബർ 12 2024. അപ്പോൾ Poshan tracker entry അതുപോലെ തന്നെ Jan Andolan എൻട്രിയാണ് നമ്മളിതിൽ പറയണത്. അപ്പോൾ നമുക്ക് അതിന്റെ ഒരു പോസ്റ്റർ കാണാം. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നമ്മൾ സാമൂഹ്യാധിഷ്ഠിത പരിപാടി CBE community based event അത് നടത്തണം നമ്മൾ സെപ്റ്റംബർ 12-ാം തീയതി. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം, സെപ്റ്റംബർ 12-ാം തീയതി ഈ പ്രോഗ്രാം നിങ്ങളുടെ അംഗനവാടിയിൽ നടത്തണം. നമുക്കതിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നത് നമ്മളെന്താണ്, അനീമിയ ബോധവൽക്കരണമാണ്. കണ്ട, CBയുടെ ഭാഗമായി പങ്കെടുക്കുന്ന എല്ലാവർക്കും അനീമിയ ബോധവൽക്കരണം നൽകേണ്ടതാണ്. മനസ്സിലായില്ല? അപ്പോൾ അതിൽ നമുക്ക് പോഷൻ ട്രാക്കറിൽ നമ്മൾ കൊടുക്കുന്നത് പബ്ലിക് ഹെൽത്ത് മെസ്സേജാണ്. കണ്ടില്ലേ, പോഷൻ ട്രാക്കറിൽ നമ്മൾ സെലക്ട് ചെയ്യുന്നത് പബ്ലിക് ഹെൽത്ത് മെസ്സേജാണ്. നിങ്ങൾക്ക് അതുപോലെ Jan Andolanൽ നിങ്ങൾ ചെയ്യണത് അനീമിയ, നമ്മൾ അനീമിയ ബോധവൽക്കരണമാണല്ലോ, അതിന്റെ തീമും ആക്ടിവിറ്റിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് നമ്മുടെ Jan Andolan സൈറ്റിൽ കയറുമ്പോൾ കൂടുതൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇതെന്റെ ഒരു പോസ്റ്ററാണ്. നിങ്ങൾ ചെയ്യേണ്ട പ്രവർത്തനത്തിന് അന്നത്തെ ദിവസത്തെ സെപ്റ്റംബർ 12-ന് ചെയ്യേണ്ട പ്രവർത്തനത്തിന്റെ ഒരു പോസ്റ്ററാണ്. അപ്പോൾ ഞാൻ ഇനി ഇതിന്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമുക്ക് അനീമിയായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സിംറ്റംസ് കണ്ടില്ലേ, ഇതാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. തലവേദന വരാം, ഡിസ്നസ് വരാം, ചെസ്റ്റ് പെയിൻ വരാം, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് അനീമിയ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ ചേഞ്ചസ് വരുത്തും. പിന്നെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, കണ്ട, നോർമലായിട്ടുള്ളതും അനീമിക്കായിട്ടുള്ള അതിന്റെ ഒരു വ്യത്യാസം കാണിക്കണ കണ്ട. ഇതൊക്കെ നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടൂട്ടാ. ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ എല്ലാ വിവരങ്ങളും കണ്ട, അനീമിയ സിംറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട. Headache, fatigue, dizziness, difficulty concentrating കണ്ട. അപ്പോൾ നിങ്ങളിതൊക്കെ നോക്കി മനസ്സിലാക്കണം. അതുപോലെ ദേ അനീമിയ എന്ന് പറഞ്ഞാൽ എന്താ, രക്തത്തിൽ ഹീമോഗ്ലോബിൻ കുറവായിരിക്കുന്ന അവസ്ഥയാണ് എന്ത് നമ്മളെന്തെന്ന് പറയുന്നത്, അനീമിയ എന്ന് പറയുന്നത്. അതിന്റെ ലക്ഷണങ്ങളാണ് വിളർച്ച, വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ് വിളർച്ച എന്ന് പറയുന്നത്. ക്ഷീണം, ശക്തി കുറവ്, നെഞ്ചിടിപ്പ്, ശ്വാസം മുട്ടൽ, തലവേദന, ഇതൊക്കെ ഈ അനീമിയയുടെ ലക്ഷണങ്ങളാണ്. അതിന്റെ രോഗകാരണങ്ങൾ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. കണ്ടില്ലേ, അപ്പോൾ ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കാം. നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് ഈ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ നിങ്ങളത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഇതിൻ്റെ പ്രാധാന്യം പറഞ്ഞു കൊടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് CBയുടെ ഭാഗമായിട്ട് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഫോട്ടോസ്, ഇതുമായി ബന്ധപ്പെട്ട ഫോട്ടോസ്, അനീമിയയുടെ കാരണങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് പ്രിൻ്റ് എടുത്തിട്ട് എന്ത് ചെയ്യാം, ഇവർ കാണിക്കാം, അല്ലെങ്കിൽ ചാർട്ട് പേപ്പറിൽ വരച്ച് കാണിക്കാം, നമുക്ക് CBയുടെ ഇതിൽ കാണിക്കുന്ന പോലെ. അപ്പോൾ ഈ ഒരു പ്രവർത്തനം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. ഈ CB നടത്തിയതിന് ശേഷം ഇനി ഇതെങ്ങനെ നിങ്ങൾക്ക് പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താമെന്നുള്ളത് കാണിച്ചു തരാം. അതിന് ശേഷം Jan Andolan ഡാഷ്ബോർഡിൽ എങ്ങനെ രേഖപ്പെടുത്താമെന്നുള്ളതും കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്ക് എങ്ങനെയാണ് പോഷൻ ട്രാക്കറിൽ ഇത് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. നോർമലി പോഷൻ ട്രാക്കറിൽ കയറാം. പോഷൻ ട്രാക്കർ കയറിയിട്ട് നമ്മൾ നോർമലി CB ചെയ്യണ പോലെ നിങ്ങൾ മോർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് ഇവൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട് കാണാം. ഇവൻറ്റ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതിൽ നമുക്ക് നാലെണ്ണം ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ നമ്മളതിൽ CB ആണ് നമ്മളിപ്പോൾ ചെയ്യണമല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, CB എന്നുള്ള സംഭവം ക്ലിക്ക് ചെയ്യുക. CB click ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ ബ്ലൂ കളറിൽ കണ്ടില്ലേ ആഡ്. അപ്പോൾ നമ്മൾ ഓൾറെഡി CB ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ, അവിടെ ലിസ്റ്റ് ചെയ്തേനെ. നമ്മൾ ആദ്യത്തല്ല ചെയ്യണം ഈ മാസം, അപ്പോൾ അതുകൊണ്ട് അവിടെ ഒന്നുമില്ല. അപ്പോൾ സെപ്റ്റംബർ 12 എന്നുള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ നമുക്ക് ഡേറ്റ് അടിക്കണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, സെപ്റ്റംബർ 12-നാണ് നമ്മൾ CB ചെയ്യണത്. അപ്പോൾ നമ്മൾ 12 എന്നുള്ള ഡേറ്റാണ് അവിടെ സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാൻ ഇന്നത്തെ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള വീഡിയോ ഡെമോഷൻ കൊണ്ടാണ് ആ ഡേറ്റ് വന്നത്. Then നമുക്ക് അവിടെ തീം അടിക്കണം. ഡേറ്റിന് ശേഷം തീം അടിക്കുമ്പോൾ നമുക്ക് പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആണ് നമുക്ക് തീം തന്നിട്ടുള്ളത്. CB ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് തന്നിട്ടുള്ള തീം പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആണ്. അപ്പോൾ നമ്മളത് സെലക്ട് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മനസ്സിലായി? അപ്പോൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ CB successfully submitted എന്ന് പറഞ്ഞിട്ട് വരും. Then നിങ്ങൾക്ക് നാളെ ഇപ്പോൾ എന്നാണോ നിങ്ങളിത് ചെയ്യണത് അത് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം കയറി നോക്കുമ്പോൾ ആ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് എന്ന് പറഞ്ഞിട്ട് അത് ലിസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പ് വരുത്താം നിങ്ങൾ ചെയ്തത് എൻ്റർ ആയി എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഈ പറഞ്ഞു തന്ന പോലെ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് എല്ലാവരും ചെയ്തോളൂ. അങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സബ്മിറ്റഡ് ആവും. Then നമുക്കിനി എങ്ങനെയാണിത് ജൻ ആന്തോളനിൽ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ സെയിം പ്രൊസീജിയർ നമുക്ക് ജൻ ആന്തോളനിലും അനീമിയ പ്രവർത്തനം എൻ്റർ ചെയ്യണം. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, Jan Andolan എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, അതിനുള്ളിലേക്ക് കയറുക. അതിനുശേഷം നിങ്ങളിവിടെ എന്ത് ചെയ്യുക, ലോഗിൻ ചെയ്യണം. മൂന്നിലോട്ട് ക്ലിക്ക് ചെയ്യുക, ഡാറ്റ എൻട്രി ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് അടിക്കുക, ലോഗിൻ ചെയ്യുക. അത് ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ തീം സെലക്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് തീം എന്ന് പറയുന്നത് നമുക്കറിയാം അനീമിയായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനമാണ് നമ്മളിവിടെ ചെയ്യണേ ആണല്ലോ. അപ്പോൾ അനീമിയായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനമാകുമ്പോൾ നമ്മൾ കൊടുക്കുന്ന തീമും അനീമിയ റിലേറ്റഡ് ആയിരിക്കണം. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ നിങ്ങൾ ആദ്യത്തെ തീം നോക്കിയാൽ അനീമിയ ടെസ്റ്റ് ട്രീറ്റ് ടോക്ക് കണ്ടില്ലേ? ഫസ്റ്റ് തീം തന്നെ ടെസ്റ്റ് ട്രീറ്റ് ടോക്ക് അനീമിയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ തീം സെലക്ട് ചെയ്യാം. Then നമ്മൾ ബ്ലോക്ക് മാറ്റി അംഗൻവാടിയാക്കും. അതിൽ ഒരു അംഗൻവാടി നമ്മൾ സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് ആക്ടിവിറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ ആക്ടിവിറ്റി നോക്കുമ്പോൾ നിങ്ങളത് നോക്കിയേ, ഇത് ഫുൾ അനീമിയായിട്ട് ബന്ധപ്പെട്ട ആക്ടിവിറ്റീസാണ്. Anaemia camp for children, കുട്ടികളും അമ്മമാരും കൂടിയിട്ടാണല്ലോ നമ്മൾ CB നടത്തുന്നത്. Anaemia camp for adults and girls വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അഡോൾസ് ആൻഡ് ഗേൾസിന് ഒരുപാട് അനീമിയ വരുന്ന സാഹചര്യങ്ങളാണ്. Anaemia camp for women in reproductive age ഉണ്ടാ, panchayat based sensitization activity on anaemia. മനസ്സിലായ? ഫുൾ അനീമിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തീം ആക്ടിവിറ്റീസാണ്. ഇതിൽ കൂടുതൽ നമുക്ക് റിലേഷനുള്ളത് നിങ്ങൾ എത്ര നമുക്ക് അറിയാലോ, ഒരു ദിവസം നമുക്ക് 5 ആക്ടിവിറ്റിയാണ് മാക്സിമം എൻ്റർ ചെയ്യാൻ പറ്റുക. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഫ്രം ഡേറ്റ് അടിക്കുക, അതുപോലെ ടു ഡേറ്റ് അടിക്കുക. അതിനുശേഷം കൗണ്ട് അടിക്കുക, എത്ര പേരാണ് എന്നുള്ളതിൻ്റെ കൗണ്ട് അടിക്കുക. എല്ലാ കൗണ്ടുകളും അടിച്ചാൽ മാത്രമേ നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അതിനുശേഷം നിങ്ങളവിടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുക. ഞാൻ പിന്നെയും റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, ആർക്കെങ്കിലും ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങളുടെ ഫോണിൽ കിടക്കുന്ന ഫോട്ടോയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ അടിക്കാൻ അവിടെ. എന്നിട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് പറഞ്ഞിട്ട് അവിടെ വരും. കണ്ടില്ലേ? അപ്പോൾ ഇത് ഈ ഒരു പ്രോസസ്സ് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ എന്താ ചെയ്യുക, Jan Andolan ഡാഷ്ബോർഡിൽ നിങ്ങൾ എൻട്രി ചെയ്യും വേണം, Poshan ട്രാക്കറിൽ നിങ്ങൾ രേഖപ്പെടുത്തും വേണം. രണ്ട് കാര്യം മറക്കാതെ ചെയ്യണം കേട്ടാ. ഓക്കെ. പിന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള നമ്മുടെ Poshan ട്രാക്കറുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോസ് ലഭിക്കാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ Poshan ട്രാക്കറായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കയറി വരും, ഈസി ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ അടുത്തുള്ളവരോ അല്ലെങ്കിൽ അറിയുന്നവരോ ജസ്റ്റ് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. വേറെ ഒന്നുമില്ല, നമ്മുടെ ചാനൽ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ആ വീഡിയോയിൽ ചാനലിൻ്റെ പേര് കാണാം. അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും. ആ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത് കണ്ട ഇതുപോലെ സബ്സ്ക്രൈബ് എന്ന് ആയിട്ട് നിങ്ങളുടെ കയ്യിൽ കാണാൻ പറ്റും നമ്മുടെ ചാനലിൻ്റെ തൊട്ടപ്പുറത്തായിട്ട്. അപ്പോൾ ഈ സബ്സ്ക്രൈബ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മൂന്നതായിട്ട് ലിസ്റ്റ് വരും. നോക്കിയാൽ കണ്ട അതിൽ ഓൾ കൊടുക്കുക. ഓൾ കൊടുത്തിട്ട് ടിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി നിങ്ങൾക്കത് സബ്സ്ക്രൈബ് ആയോ കേട്ടോ. Okay, thank you.